Welcome to V2 Mats. എന്തുട്ടാ ഇന്ന് ഉണ്ടാക്കുക? ഒരു chicken curry ആയാലോ? വായോ, നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ 3/4 കിലോ ചിക്കനാണിത്. അതിലേക്ക് 2 spoon തൈരൊഴിച്ചു, 1 spoon ഉപ്പിട്ടു, കുറച്ച് പെപ്പർ പൗഡർ ഇട്ടു. ഇത് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഒരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെക്കാം നമുക്കിത്. അതിനുശേഷം ഒരു കടായി വെച്ചതിന് ശേഷം അതിൽ 2 spoon ബട്ടറാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ടു. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ആൻഡ് 2 വലിയ സവാള. അത് ബ്രൗണായി വന്നതിന് ശേഷം 2 വലിയ തക്കാളി അതിൽ മിക്സ് ചെയ്തു നമ്മൾ. അത് ബ്രൗണായി കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് 2 spoon എടുത്ത് മാറ്റി വെച്ചു. അത് നമുക്ക് പിന്നീട് അരച്ചതിൽ ഉപയോഗിക്കാനുള്ളതാണ്. അപ്പോൾ ഈ ബ്രൗണായ സവാള മസാലയിലേക്ക് നമുക്ക് ഈ മസാലകളൊക്കെ ഇടാം. മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ഇറച്ചി മസാല എല്ലാം ഇട്ടതിന് ശേഷം മിക്സ് ചെയ്യുക. അത് ബാക്കിയുള്ള അതും കൂടി കഴുകി ഒഴിക്കാം നമുക്ക്. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടി ഇട്ടു. നമ്മൾ അടച്ചു വെച്ച് വേവിച്ചു 15 മിനിറ്റ്. നല്ല പോലെ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ആ മസാല കൂടി മിക്സ് ചെയ്യും. ഈ മസാലയാണ് ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റ് കൊടുക്കുന്നത്. ബാക്കി ചിക്കനിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും ഈ ടേസ്റ്റ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ബട്ടർ കൂടി ഇട്ടു. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് ഫ്രഷ് ക്രീമാണ്. ഇതും കൂടി ഇട്ട് വരുമ്പോൾ ഈ chicken curryക്ക് ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ ഇത് ഷെയർ ചെയ്യണേ, പേജ് ഫോളോ ചെയ്യണേ. Okay, bye, have a very nice day.